സി പി എം നേതാവ് തലശ്ശേരി തലായിലെ ലതേഷിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ. R S S B J P പ്രവർത്തകരെയാണ് ശിക്ഷിച്ചത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചു.
സി പി എം നേതാവായ തലായിലെ കെ ലതേഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് R S S B J P പ്രവർത്തകരായ ഏഴുപേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. നാല് വകുപ്പുകളിലായി മുപ്പത്തിയഞ്ച് വർഷം തടവ് ശിക്ഷയാണ് പ്രതികൾ അനുഭവിക്കേണ്ടത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും അടക്കണം. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. B J P R S S പ്രവർത്തകരായ തലായി പൊക്കായി ഹൌസിൽ പി സുമിത്, കൊമ്മൽവയലിലെ കെ കെ പ്രജീഷ് ബാബു, തലായി ബംഗാളി ഹൌസിലെ പി നിതിൻ, പുലിക്കൂൽ ഹൌസിൽ കെ സനൽ, പാറമ്മൽ ഹൌസിൽ സ്മിജോഷ്, കുനിയിൽ ഹൌസിൽ സജീഷ്, പഴയമഠത്തിൽ വി ജയേഷ് എന്നിവരെയാണ് ശിക്ഷിച്ചത്. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ പ്രതികളായ K Santhosh Kumar, B Sarath, E K Saneesh, മുൻ നഗരസഭാ കൗൺസിലർ അജേഷ് എന്നിവരെ വെറുതെ വിട്ടു. എട്ടാം പ്രതിയായ തലായിലെ കെ അജിത് സംഭവത്തിന് ശേഷം മരിച്ചിരുന്നു. മത്സ്യത്തൊഴിലാളി union C I T U നേതാവും C P M Thiruvangad local committee അംഗവുമായിരുന്നു K Lathesh. രണ്ടായിരത്തി എട്ട് ഡിസംബർ മുപ്പത്തിയൊന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ചക്യത്തുമുക്ക് കടപ്പുറത്ത് വെച്ചാണ് ലതേഷ് വെട്ടേറ്റ് മരിച്ചത്. അക്രമസംഭവത്തിൽ സി പി എം പ്രവർത്തകനായ മോഹൻലാൽ എന്ന ലാലുവിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അറുപത്തിനാല് സാക്ഷികളിൽ മുപ്പത് പേരെയാണ് വിസ്തരിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പി കെ വർഗീസും അഡ്വക്കേറ്റ് കെ സത്യനും കോടതിയിൽ ഹാജരായി. News bureau, Kannur.